ഓണം പടിവാതിക്കലെത്തിയിട്ടും കോതപറമ്പ് മാന്തുരുത്തി നിവാസികൾക്ക് കുടിവെള്ളമില്ല. വാക്ക് പാലിക്കാത്ത വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരെ ഓഫീസിൽ തടഞ്ഞുവെച്ച് മാന്തുരുത്തി നിവാസികൾ. ശ്രീനാരായണപുരം കോതപറമ്പ് മാന്തുരുത്തി കടവ് നിവാസികളാണ് മതിലകം വാട്ടർ അതോറിറ്റി ഓഫീസിന് മുന്നിൽ സമരവുമായി എത്തിയത്. ഒരു വർഷത്തോളമായി മാന്തുരുത്തി കടവ് ഭാഗത്ത് വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം എത്തിയിട്ട്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പൈപ്പ് മുറിച്ചു മാറ്റപ്പെട്ടതാണ് കുടിവെള്ളം എത്താത്തതിന് കാരണമെന്നായിരുന്നു വാട്ടർ അതോറിറ്റിയുടെ വിശദീകരണം. ഒരു മാസം മുമ്പ് മാന്തുരുത്തി കടവ് നിവാസികൾ പ്രതിഷേധവുമായി എത്തിയപ്പോൾ രണ്ടാഴ്ചയ്ക്കകം പുതിയ പൈപ്പിട്ട് കുടിവെള്ളം എത്തിക്കാമെന്ന് മതിലകം SI Ramya കാർത്തികേയന്റെ സാന്നിധ്യത്തിൽ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ, ദേശീയപാത അധികൃതർ, ശിവാലയ ജീവനക്കാർ എന്നിവർ ചേർന്ന യോഗത്തിൽ ഉറപ്പു നൽകിയിരുന്നു. കൂടാതെ ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിൽ ശ്രീനാരായണപുരം പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് സ്പെഷ്യൽ ടീമിനെ നിയമിക്കുമെന്നും തീരുമാനമെടുത്തിരുന്നു. എന്നാൽ താൽക്കാലിക സംവിധാനത്തിൽ പൈപ്പിട്ട് ഒരു പൊതു ടാപ്പിൽ മാത്രമാണ് ചെറിയ അളവിൽ കുടിവെള്ളം എത്തിയത്. ഒരു മാസം പിന്നിട്ടിട്ടും വീടുകളിലേക്ക് കുടിവെള്ളം ലഭിക്കാതായതോടെയാണ് നാട്ടുകാർ ഉപരോധ സമരവുമായി വീണ്ടും വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തിയത്. 50-ഓളം സ്ത്രീകളാണ് പ്രതിഷേധവുമായി എത്തിയത്.
ശരിയാകും ശരിയാകും എന്ന് പറയണതല്ലാണ്ട് വെള്ളം കിട്ടണില്ല. ഞങ്ങൾ വെറുതെ 700 രൂപ കൊടുത്തിട്ടാണ് വെള്ളം അടിപ്പിക്കണത്. എത്ര എത്ര ദിവസത്തിനുണ്ടാവും 700 രൂപ കൊടുത്ത് ഒരു വീട്ടിൽ വെള്ളം അടിച്ചാൽ? അവർ ശരിയാക്കാന്ന് പറഞ്ഞ്, എന്നിട്ട് ഒരാഴ്ചക്കടുത്ത് ശരിയാക്കാം, പൈപ്പൊക്കെ ശരിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പറഞ്ഞയച്ചത്.
എല്ലാം കഴിഞ്ഞ് ഞങ്ങളെ വീട്ടിലൊക്കെ വെള്ളം വന്നിട്ട് കഴിഞ്ഞ മാസം ഞങ്ങൾ ഇവിടെ ഇതേപോലെ സമരത്തിന് വന്നപ്പോൾ സാറുമാർ വന്നിട്ട് പറഞ്ഞ് ഒരാഴ്ചക്കുള്ളിൽ പൈപ്പ് നോക്കി ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. തന്നിട്ടില്ല ഇതുവരെ. ഇപ്പോൾ ഒരാഴ്ചയും കഴിഞ്ഞ് നാലാഴ്ചയും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീണ്ടും വന്നിട്ടുള്ളത് ഇവിടെ. ഞങ്ങൾക്ക് ഇന്നലെ രാവിലെ ഈ 5 മണിയായപ്പോൾ തുടങ്ങി വെള്ളം വന്നിട്ട് രാത്രി 10 മണി വരെ നിന്നിട്ടാണ് 4 കുടം വെള്ളം കിട്ടിയത്. അത് എത്ര ആളെടുക്കും? ഈ കാണുന്ന ആൾക്കാർ ആ പൈപ്പിൽ നിന്ന് എടുക്കാൻ പറ്റുമോ? പൊതു പൈപ്പിലാണ് ഈ വന്നത്. ഈ നൂല് പോലെ വരുന്നത് 10 മണി രാത്രി ആവുന്നത് ഈ നമ്മ ഈ മഴയൊക്കെ കൊണ്ടാണ് ഈ എടുത്തത്. അതുകൊണ്ട് ഈ 4 കുടം വെള്ളം കൊണ്ട് ഒരു വീട്ടുകാർക്ക് കഴിയാൻ പറ്റുമോ? നമുക്കപ്പോൾ എന്തായാലും പൈപ്പിൽ വെള്ളം വന്ന എല്ലാ വീട്ടിലും പൈപ്പിൽ വെള്ളം ഉണ്ടായി കിട്ടിക്കോളണം. അതാണ് നമ്മൾക്ക് നിർമ്മ.
കുടിവെള്ള പ്രശ്നം പരിഹരിക്കാതെ ഉദ്യോഗസ്ഥരെ പുറത്തുവിടില്ലെന്ന് പറഞ്ഞ് സ്ത്രീകൾ ഓഫീസിന്റെ പടിക്കൽ കുത്തിയിരുന്നു. ഗേറ്റിന് മുന്നിൽ പ്രതിഷേധ ചായ തിളപ്പിച്ച് വിതരണവും നടത്തി. സംഭവമറിഞ്ഞ് മതിലകം പോലീസ് സ്ഥലത്തെത്തി സമരക്കാരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. മതിലകം ഇൻസ്പെക്ടർ MK Shaji assistant എഞ്ചിനീയറുമായി സംസാരിച്ച് മറ്റൊരു ഭാഗത്തേക്ക് പോകുന്ന കുടിവെള്ള പൈപ്പിൽ വാൽവ് വെച്ച് തൽക്കാലത്തേക്ക് മാന്തുരുത്തി കടവിലേക്ക് വെള്ളമെത്തിക്കാമെന്നും ഒരു മാസത്തിനുള്ളിൽ പുതിയ പൈപ്പിട്ട് ഹോട്ട്ലൈൻ കണക്ഷൻ നൽകി സ്ഥിരം സംവിധാനം ഏർപ്പെടുത്താമെന്നുമുള്ള ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിക്കുകയായിരുന്നു.
അല്ല അല്ല, സന്തോഷത്തിന്റെ ചിരിയാണ്. മാറ്റും. ഇപ്പൊ നാളെ മുതൽ അവർ ചെയ്യാൻ പോകുന്നത്, ഗോതുരുത്തിലേക്ക് പോകുന്ന പൈപ്പിൽ ഒരു വാൽവ് വെച്ചിട്ട് അവിടെ നിന്ന് നിങ്ങളുടെ പൈപ്പിലേക്ക് കണക്ട് ചെയ്തിട്ട് വൺ ഡേ അവിടെ വൺ ഡേ ഇവിടെ ആയിട്ട് എല്ലാ ദിവസവും ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ വെള്ളം എത്തിക്കാനുള്ള സംവിധാനം ചെയ്യും. അതോടൊപ്പം തന്നെ ഹോട്ട്ലൈന്റെ വർക്ക് ഈ സമയബന്ധിതമായിട്ട് ചെയ്തു തീർക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനല്ല ആഴ്ചയിൽ മിനിമം.